ചേട്ടാ, എനിക്കും വേണം രണ്ട് കിലോ ഞാൻ വിളിക്കാം.
ആ ഞാൻ വിളിക്കേ?
ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ ഞാൻ വിളിക്കാന്ന്, അത് എന്ന് പഴമില്ലേ ചേട്ടാ?
എടി അത് പഴമല്ല, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം നിന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞാ വൈകുന്നേരം ബീച്ചിൽ പോവാൻ.
ഏ ആണോ?
ആ
ഞാൻ വെച്ചു മറ്റേ കൊറോണ പഴം പോലത്തെ എന്തോ പഴമാണെന്ന്.
കൊറോണ പഴോ?
ആ, ചുമന്ന കളറിലെ മുള്ളൊക്കെയുള്ള അകത്ത് വെള്ള കുരുവുള്ള പഴമില്ലേ?
അതേത് പഴം? എന്റെ പൊന്നെ, അതിന്റെ പേരാണ് റംബൂട്ടാൻ.
അതെന്തിലും ആയിക്കോട്ടെ.
ഈ ഒരു കാര്യം ചെയ്, ഈ പഴം നോക്കി നിൽക്കാതെ വൈകിട്ടോട്ട് എന്തെങ്കിലും പോയിട്ട് എത്ര നേരമായെന്നറിയോ?
ഉം.
എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് പോയി.
ഇവിടെ ഒന്നും ഉണ്ടാക്കാതെ നിമിഷ നേരം കൊണ്ട് അതൊക്കെ വരുത്താൻ ഞാൻ മായാജാലം ഒന്നും പഠിച്ചിട്ടില്ല.
എടി എന്ത് വർത്തമാനം എടി പറഞ്ഞത്? ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടാക്കിയില്ല.
മണി പത്ത് പത്തരയും കണ്ട ഇതുവരെയായിട്ടൊന്നും ഉണ്ടാക്കിയില്ലേ? ഇവിടെ മാവില്ലേ?
മാവുണ്ട്, അരിയുണ്ട്, ഉണ്ട്.
അരിയുണ്ടോ? മലക്കറിയുണ്ടോ? എന്നിട്ട് എന്താ എന്റെ പൊന്നുമോളൊന്നും ഉണ്ടാക്കാൻ ഞാൻ?
അതെന്താന്നറിയോ, ചേട്ടന്റെ ഇഷ്ടം അത് മാത്രം ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ എൻ്റെ ചേട്ടന്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ഞാൻ ഇന്ന് ആഹാരം ഉണ്ടാക്കത്തുള്ളൂ.
അല്ലല്ല അല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് മോളിഷ്ടം എന്താന്ന് പറഞ്ഞാൽ അതുണ്ടാക്കിയാൽ മതി.
പറ്റത്തില്ല ചേട്ടാ, ചേട്ടന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ എന്നോട് പറയണം, ഞാൻ അത് ഉണ്ടാക്കി തരും.
നിർബന്ധം പിടിക്കില്ല, നിന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്ക്.
ചുമ്മാ കളി എടുക്കല്ലേ ചേട്ടാ, കൊഞ്ചല്ലേ. ചേട്ടന്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കൂ.
ശരി, ഞാൻ ഒരു കാര്യം ചെയ്യും, നമുക്ക് പുട്ടുണ്ടാക്കും,
പുട്ട് വേണ്ട, നെഞ്ചരിച്ചില്ലല്ലേ.
എന്നാ പിന്നെ ദോശ ഉണ്ടാക്കും,
ദോശ വേണ്ട, ഇനിയിപ്പൊ അരി ഉഴുന്നുമൊക്കെ ഇട്ടിട്ട് അത് അരച്ചു വരുമ്പോ ഒത്തിരി സമയം എടുക്കത്തില്ലേ?
എന്നാ ഇഡ്ഡലി ഉണ്ടാക്കിയല്ലോ.
ആരാണ്ട സഞ്ചാരം നടക്കുന്ന ഇവിടെ ഇഡലി ഇന്നാനെ.
എടി എന്നാ ഉപ്പുമാവ് ഉണ്ടാക്കാം.
ഉപ്പുമാവ് വേണ്ട, അതും നെഞ്ചരിയും.
എന്നാ പിന്നെ നിന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്ക്.
വേണ്ട, ചേട്ടന്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കൂ.
കൂടുതൽ ഉണ്ടാക്കാൻ വരില്ല നീ രാവിലെ, കൂടുതൽ ഉണ്ടാക്കാൻ വരില്ല നീ. എടി വയറ് വെച്ചേക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കും മോളെ, പ്ലീസ്. അറിയ
ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം ഏട്ടാ. പക്ഷെ അതിന് മുമ്പ് എനിക്ക് ചേട്ടനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ മോളെ?
ഇല്ല, അത് പറഞ്ഞാ ചേട്ടൻ അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല.
അതെന്താടി അത്രയ്ക്കും വലിയ കാര്യം എങ്ങനെ എടുക്കാൻ?
ഇല്ല, അങ്ങനെ വലിയ കാര്യമൊന്നും അല്ല, പക്ഷെ ഞാൻ പറയുന്ന കേട്ടിട്ട് ചേട്ടൻ വെട്ടാനോ കുത്താനോ ഒന്നും പോവരുത്, ബഹളത്തിനൊന്നും പോവരുത്.
ആദ്യം ഞാൻ കാര്യം കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം വെട്ടണോ കുത്തണോ ബഹളത്തിന് പോകണോന്ന്.
അതെന്ന് വെച്ചാലേ, എന്നും ഇന്ന സമയമൊന്നുമില്ല.
ആ
ഒരാള് ഒരുത്തനെ ഒരാഴ്ചയായിട്ട് ബൈക്കില് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ ബൈക്ക് എരപ്പിക്കുമല്ലോ ഏട്ടാ, ആ റേസ് ചെയ്യും.
ആ ആ റൈസ് ചെയ്യും. ആ
ആ ഇങ്ങനെ പോയിട്ട് ആ അവിടെ വരെ പോകും, തിരിച്ചങ്ങ് പോകും. എന്നിട്ട് എന്നെ ഒന്ന് പാളി നോക്കിയിട്ടാ പോന്നേന്നൊരു സംശയമുണ്ട് എനിക്ക്.
അതിനെന്താ കുഴപ്പം നിനക്കെന്നാ? ഉറപ്പാണോ?
ഉറപ്പാ.
ശരി, ഞാൻ എനിക്കൊരു സംശയം എന്ന് പറഞ്ഞാലേ, ഞാനിപ്പോ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടല്ലേ ജോലി കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന രണ്ടു ദിവസം.
എന്തേട്ടാ? ആ
ഇപ്പൊ നീയും കുഞ്ഞുങ്ങളും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുക, അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നതാണോ?
ഒറ്റക്കേ ഉള്ളു. അയ്യോ, എനിക്ക് പേടി വരുന്ന ഏട്ടാ, കൊല്ലാനോ വല്ലതും ആണോ ഏട്ടാ?
എനിക്കറിഞ്ഞൂടാ.
ചേട്ടാ എന്തെങ്കിലും ഒന്ന് ചെയ്.
ഒരു കാര്യം ചെയ്യാം, ജംഗ്ഷനിലുള്ള എൻ്റെ കൂട്ടുകാരെ വിളിക്കാം.
ആ അവന്മാരെ ഇങ്ങോട്ട് വിളിക്കരുത്, ഞാൻ ചെത്തി മുറ്റത്ത് കയറ്റത്തില്ല അവന്മാരെ.
അതെന്ത് പറ്റി?
ആ അവന്മാരെ എനിക്ക് ഇഷ്ടമല്ല, ഇങ്ങോട്ട് കയറ്റത്തില്ല. അവന്മാര് വെള്ളം ഒടിക്കും.
അമ്മരെന്ത് ഇഷ്ടമല്ലോ. എടി വെള്ളം അടിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, ഞാനൊരു ആവശ്യം വിളിച്ച് പറഞ്ഞാൽ, കാരണം ഞാൻ കൊച്ചുനാൾ തൊട്ടേ കാണുന്നതാ, സൗഹൃദങ്ങൾ, ഞങ്ങൾ സ്കൂളിൽ പഠിച്ചതാ. അപ്പോൾ ഒരു ആവശ്യം പറഞ്ഞാൽ അമ്മ ആവശ്യത്തിന് കൂടെ നിൽക്കുന്നവന്മാരാ.
പിന്നെ അവന്മാർക്ക് വെച്ച് വിളമ്പി കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
എടി അവന്മാർ എൻ്റെ ആവശ്യത്തിന് വരുമ്പോൾ വെള്ളം അടിക്കുവോ അല്ലെങ്കിൽ വെച്ച് വിളമ്പി തരാനോ മുതലെടുക്കാനൊന്നും അല്ല വരുന്നത്. നമ്മളൊരു കാര്യം വിളിച്ച് പറയുമ്പോൾ അവർ അവന്മാർ ആ ഒരു സൗഹൃദത്തിലാണ് വരുന്നത്. അറിയാം എനിക്ക്. എടി ഇവിടുത്തെ ഒരു കാര്യം പറയുമ്പോൾ അവന്മാർ എന്തായാലും അറിയാൻ പറ്റുക. എന്തായാലും ഇന്നത്തെ കാലത്തൊന്നും ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, അതല്ലേ?
വിളിക്കും.
ഹലോ, ആ ആ കുഴിത്തിരുമ്പ് ബിനു അല്ലേ ഞാൻ വിളിച്ചത്, വീട്ടിലോട്ടൊന്ന് വരുവോടി? ആ ഒരു പേഴ്സണൽ കാര്യം പറയാനാണ്. വാ, കുറെ ആയാലോ കണ്ടിട്ടൊക്കെ. ആ ഒന്ന് ഒന്നൊന്ന് പെട്ടെന്ന് വാ. എന്തായാലും അമ്മാര് വരട്ടെ, അമ്മാര് വരട്ടെ.
അമ്മര് പറഞ്ഞു.
ഇന്ന് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് വാ. നീ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കി താ എനിക്കാ.
ആ
ആ സമയത്തിന് പഴങ്കഞ്ഞിരിപ്പുണ്ടോടി?
പഴങ്കഞ്ഞിണ്ട്, ഇച്ചിരി ചോറ് ഞാൻ അരി നേരത്തെ വിറ്റായിരുന്നു.